എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൽ അസിസ്റ്റൻ്റ് ആകാനുള്ള ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് W W W dot U I I C dot co dot in W W W dot U I I C dot co dot in എന്നാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് പേജിനകത്ത് ആ ഈ ഒരു നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ടോട്ടൽ മുന്നൂറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ കേരളത്തിൽ മുപ്പത് ഒഴിവുകൾ അവൈലബിളായിട്ട് ഉണ്ട്. മുപ്പത്തി ഏഴായിരം രൂപ പ്രതിമാസം മുപ്പത്തി ഏഴായിരം രൂപയായിരിക്കും ടോട്ടൽ ഇൻ ഹാൻഡ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത്. മുപ്പത് വയസ്സ് ഏജ് ലിമിറ്റ് പറയുന്നു. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷവും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ടൈം ലിമിറ്റ് വരുന്നത് ജനുവരി ആറാണ്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് മിനിറ്റുള്ള ഇരുന്നൂറ്റി അൻപത് മാർക്കിൻ്റെ എക്സാം ആയിരിക്കും ഓൺലൈനായിട്ട് നടത്തുന്നത്. സോ ഇതിൻ്റെ ബേസിലാണ് സെലക്ഷൻ നടത്തുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് ആയിരം രൂപയും ജി എസ് ടിയുമാണ് ജനറൽ വിഭാഗത്തിന് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയും ജി എസ് ടിയുമാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കുക. താല്പര്യമുള്ളവർ ജനുവരി ആറിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.